ഇവിടേക്ക് ഇന്ന് രാവിലെ തന്നെ ചെറിയൊരു മഴയുണ്ട്. പോയ മഴ വന്നോന്ന് തോന്നണു. ഇന്ന് തെച്ചുക്കുട്ടിൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. ആൾക്ക് ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു കോൾഡ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ആൾക്ക്. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമാണ് എഴുന്നേൽക്കാനൊക്കെ. വയ്യെങ്കിൽ പോവണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇല്ല പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വയ്യാതെ വന്ന അന്നത്തെ കാര്യങ്ങൾ ഫുൾ ചെയ്യുന്നത് അച്ഛനാവണം എന്നൊരു വാശി ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് റെസ്റ്റ് ആവും. പിന്നെ ദേവുട്ടി നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ആൾ അലറ അടിക്കുന്ന കേട്ടാൽ ഫസ്റ്റ് എഴുന്നേൽക്കുന്ന അവളാവും. പിന്നെ ഇന്ന് തെച്ചുവിന് സ്നാക്സും വെള്ളവും മാത്രം കൊണ്ടുപോയാൽ മതി. ഇത് ഇപ്രാവശ്യത്തെ മൂന്നാമത്തെ വാട്ടർ ബോട്ടിലാണ്. ഇവിടെ വാട്ടർ ബോട്ടിലും സ്കെയിലും റബ്ബറും ഇതിന് ഭയങ്കര ചിലവാണ് കേട്ടോ. എത്ര എണ്ണം വാങ്ങിയാലും മതിയാവാത്ത അവസ്ഥയാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ആയിട്ടിന്ന് ആപ്പിളാണ് കൊടുത്തു വിടുന്നത്. കുറച്ചധികം സ്നാക്സ് കൊടുത്തു വിടണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഇതിൽ മാക്സിമം കൊള്ളുന്നത്ര ആക്കിയിട്ടുണ്ട്. ഈ ഒരു പീസ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ തെച്ചുക്കുട്ടിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിരിക്കും. ആ സമയം കൊണ്ട് ഞാൻ ആൾക്ക് റെഡിയാവാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് തിരഞ്ഞ് നടക്കണ്ടേന്ന് വെച്ചിട്ട് നേരത്തെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ റെഡിയാവലാണ്. ഇന്ന് തെച്ചുക്കുട്ടി എഴുന്നേൽക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചടപടാന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഞാനിത് ചെയ്ത് കൊടുക്കുന്നിടയിൽ ഏട്ടൻ ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കിവളെ റെഡിയാക്കി കൊടുക്കുമ്പോൾ ഞാൻ പണ്ട് കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുങ്ങിപ്പോയ കാര്യമൊക്കെ ആയിരുന്നു ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ റെഡിയാവലെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് ഫൈനൽ ലുക്ക്. ആൾക്ക് ഈ നെറ്റിപ്പട്ടമൊക്കെ വെച്ച് മേക്കപ്പൊക്കെ ചെയ്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇന്നാണെങ്കിൽ വണ്ടി വരാൻ ലേറ്റ് ആവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.